മതി. പെട്ടെന്ന് വിടല്ല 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 സൈനു സൈനു വിടല്ല സൈനു വിടല്ല സൈനു ഒരു മിനിറ്റ്. രണ്ട് ഒരാള് ആ പാടിക്കേ.
തേരാ വായു പോകാം ഏതോ പാലക്കേരാത്തായ ലോല വായു പോകാം ഏതോ കാണാൻ തേരാ വായ സിറ്റി അടിവിൽ ചുറ്റി ഇവരും പൊട്ടി പണി കിട്ടി റിറ്റി അടിവിലും പൊട്ടി അടിവിൽ തെറ്റി വല കിട്ടി. ഏ ബനാനേ ഒരു പൂ തരാമോ? ഹേയ് ബനാനേ ഒരു കായ് തരാമോ? പൂ പറിക്കാൻ നദിനായി വരണ്ടേ? കായ് തരക്കാൻ നദിനായി വരണ്ടേ? പത്താങ്കിനി ഒന്നാകുമോ?
അടിപൊളി അടിപൊളി.
ചെന്താമരേ എന്താമരേ എന്താകിനി ഒന്നാകുമോ?
റെഡി റെഡി റെഡി. നല്ലൊരു കൈയടി, മൂന്ന് പേർക്ക് നല്ലൊരു കൈയടി കൊടുക്കുക.
മതി മതി മതി. സ്കൂൾ പൂട്ടീന്
അടിപൊളി അടിപൊളി മക്കൾസൊക്കെ അടിപൊളി, സൂപ്പർ.
സ്കൂൾ പൂട്ടി പൂട്ടി.
സ്കൂള് സ്കൂള് പൂട്ടിയിട്ടുള്ളൊരു സന്തോഷമാണത്. കാരണം ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് അല്ലേ, ഒരു ഒരു എന്താ പറയുക, ഒരു വെക്കേഷൻ്റെ സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്ലബിൻ്റെ ഗംഭീരമായ വാർഷിക പരിപാടി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഓക്കെ, റെഡി റെഡി, വാഴ റെഡി വാഴ റെഡി, വിട്ടോ വിട്ടോ.
ലാ തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല വായോ പോവാ കാണും ലോരാ പാറ പാറ. തെറ്റി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ, കൊണ്ടാലിനി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ. ലാ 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 ലാ. പെണ്ണേ ഉള്ളിൽ എന്തോ കല്ലോ മുള്ളോ തീയോ തന്നെ എല്ലാം പോയെ നിന്നെ തെക്കും നോക്കി മാറാം തിരികെ പോകാം കഴിയില്ലാതെ വഴിയില്ല ഇല്ല തിരികെയില്ല, കളിയില്ലാതെ വഴിയില്ല. എന്താ തമാശ, എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമാല. എന്താ തമാശ, എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമാല.
അടക്കമച്ചടക്കലങ്കലത്തിൽ കുറ്റവാളി അലമ്പു വിദ്യകൾ പഠിച്ചെടുത്ത പട്ടധാരി അടിച്ചമർത്തിടാൻ ശ്രമിച്ചിടേണ്ട വാളുമേന്തി അടുത്തു നൻപനുണ്ട് കാവലായി ചങ്കുകാട്ടി. ജയിച്ചു ശീലമില്ല തോൽവിയിൽ കൊരുത്തതാണ്, പിഴച്ച പാണ്ഡവന്മാർ തോറ്റുപോയ യുദ്ധമാണ്. ജയിച്ചു ശീലമില്ല തോൽവിയിൽ കൊരുത്തതാണ്, പിഴച്ച പാണ്ഡവന്മാർ തോറ്റുപോയ യുദ്ധമാണ്.
കരളിൽ ഏറാൻ മോഹം തോന്നുന്നേ പോരുന്നേ, തളിരും നളിരും കുളിരും നാവോളം കൂടുന്നോ. മായ തിരികെ പോകാം, കളിയില്ലാതെ കഴിയില്ല. ഇല്ല തിരികെ ഇല്ല, കളിയില്ലാതെ വരികില്ല. എന്താ തമാശ, എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമാല. എന്താ തമാശ, എല്ലാം നിരാശ, എല്ലാം നിരാശ നൂലാമാല. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ? പൂ കൊടുത്താൽ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ, കണ്ടാലിനി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ. ലാ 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 ലാ.
Thank you. Thank you. Okay, thank you, thank you, thank you.